ലയൺസ് ക്ലബ് ഓഫ് ഈരാറ്റുപേട്ടയുടെയും അരുവിത്തുറ സെന്റ് ജോർജ് കോളേജ് NSS യൂണിറ്റും സംയുക്തമായി കോട്ടയം SH medical സെന്ററിന്റെ സഹകരണത്തോടെ മെഗാ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തപ്പെട്ടു. പരിപാടിയുടെ ഉദ്ഘാടനം അരുവിത്തുറ സെന്റ് ജോർജ് കോളേജ് bursar reverend father Biju കുന്നക്കാട്ടിന്റെ അധ്യക്ഷതയിൽ കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ സിബി ജോസഫ് നിർവഹിച്ചു. ജില്ലാ ചീഫ് പ്രോജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണവും ജില്ലാ കോർഡിനേറ്റർ ഷിബു തെക്കേമറ്റം രക്തദാന സന്ദേശവും നൽകി. ഈരാറ്റുപേട്ട ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ജോസ് കറിയ മുത്തുത്താവളവും ക്ലബ്ബ് മെമ്പർ ബിജോയ് സി ജോർജ് ആശംസകളും അർപ്പിച്ചു. ലയൺസ് ക്ലബ്ബ് മെമ്പർമാരായ മജു മാത്യു പ്ലാത്തോട്ടവും ആരോമൽ ദിവാകറും അഡ്വക്കേറ്റ് ടോംസ് ജോർജ് വെള്ളുക്കുന്നേലും ചാൾസ് തടിക്കലും NSS programme officer doctor Denny Thomas, Maria ജോസും എന്നിവർ പ്രോഗ്രാമുകൾക്ക് നേതൃത്വം നൽകി. SH medical centre കോട്ടയമാണ് ക്യാമ്പ് നയിച്ചത്. NSS കുട്ടികളും ലയൺ മെമ്പർമാരും ഉൾപ്പെടെ 60 പേർ രക്തം ദാനം ചെയ്തു.
വളരെ നോവലായിട്ടുള്ള ഒരു ചാരിറ്റി പ്രോഗ്രാമിനാണ് ഈരാറ്റുപേട്ട ലയൺസ് ക്ലബ്ബും അരുവിത്തുറ സെന്റ് ജോർജ് കോളേജ് NSS യൂണിറ്റും ഇവിടെ തുടക്കം കുറിക്കുന്നത്. രക്തദാനം മഹാദാനം എന്നുള്ള ഒരു ആപ്തവാക്യത്തിൽ അധിഷ്ഠിതമായിട്ട് സമൂഹത്തിൽ ഇന്ന് ഏറ്റവും അധികം ഡിമാൻഡുള്ള ഒരു പ്രോഡക്റ്റായിട്ട് വളരെയധികം രോഗികൾക്ക് ആശ്വാസമേകാൻ സാധിക്കുന്ന ഒരു മാധ്യമമായിട്ട് ബ്ലഡ് ഡൊണേഷൻ മാറിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ യുവാക്കളിൽ രക്തദാനത്തിന്റെ സന്ദേശം പകർത്തുവാനും അതുവഴി സമൂഹത്തിന് വളരെ പ്രയോജനകരമായ ഈ ഒരു ചാരിറ്റി, ഈ ഒരു സർവീസ് പ്രോജക്റ്റിൽ അവരെ പങ്കാളികളാക്കുവാനുമാണ് ലയൺസ് ക്ലബും NSS അരുവിത്തുറ സെന്റ് ജോർജ് കോളേജ് യൂണിറ്റും ഇവിടെ തുടക്കം കുറിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഒരു പ്രോഗ്രാമിന്റെ അധ്യക്ഷ പദത്തിൽ അലങ്കരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ബർസാർ ഫാദർ ബിജു കുന്നക്കാട്ട് അച്ഛനാണ്. അച്ഛൻ ഇതുപോലെയുള്ള എല്ലാ പ്രോജക്റ്റുകളോടും ഏറ്റവും അധികം താല്പര്യത്തോടു കൂടി സഹകരിക്കുകയും നേതൃത്വം നൽകുകയും ചെയ്യുന്നു. അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ പ്രോജക്ട് ഉദ്ഘാടനം ചെയ്യുന്നത് കോളേജിന്റെ ബഹുമാന്യനായ പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജോസഫ് സാറാണ്. സാറിനെ സംബന്ധിച്ചിടത്തോളം നൂതനമായ ഒത്തിരി പദ്ധതികൾ ഈ കോളേജിന് വേണ്ടി നടപ്പിലാക്കുവാൻ എന്നും താല്പര്യം കാണിക്കുന്ന സിബി സാറാണ്. സാറാണ് ഇതിന്റെയും നേതൃത്വം നൽകുന്നത്. സാറിനെ ഏറ്റവും സ്നേഹത്തോടു കൂടി ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ലയൺസ് ക്ലബ് ഈരാറ്റുപേട്ടയുടെ പ്രസിഡന്റ് പ്രിയങ്കരനായ ലയൺ ജോസ് കറിയ മുത്തത്താവളത്തിൽ. ജോസേട്ടനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള ഏത് സർവീസ് പ്രോജക്റ്റിനും മുന്നോട്ടിറങ്ങാനും അതിനെ ലയൺസ് ക്ലബിന് നേതൃത്വം നൽകാനും എല്ലാം ജോസിയേട്ടൻ എപ്പോഴും ഉണ്ട്. ജോസിയേട്ടനെ ഏറ്റവും സ്നേഹത്തോടെ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Lions district project coordinator Sibi Plathottam. സിബിയുടെ പ്രോഗ്രാമുകൾ വളരെയധികം ഇന്ന് നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ അതുപോലെ മൾട്ടിപ്പിൾ ഡിസ്ട്രിക്റ്റുകളിൽ എല്ലാം നടപ്പിലാകുന്നു. ഒത്തിരി കോളേജുകൾക്ക് ധാരാളമായ പ്രോഗ്രാമുകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ഈ പ്രോജക്റ്റിന് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട ലയൺ സിബി മാത്യു പ്ലാത്തോട്ടത്തിനെ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് വിശിഷ്ടാതിഥിയായിട്ട് എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട ഷിബു തെക്കേമറ്റം, നിങ്ങളൊക്കെ കേട്ടിട്ട് കാണും. ലോക റെക്കോർഡിനടുത്തുള്ള രീതിയിൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിരിക്കുന്ന ആളാണ്. എനിക്ക് എത്ര തവണയാണെന്ന് എനിക്കറിയില്ല, 124 തവണ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തുകൊണ്ട് ഇന്ന് നമ്മുടെ ഏരിയയിൽ ഏറ്റവും കൂടുതൽ രക്തദാനം നടത്തിയിരിക്കുന്ന ഒരു മഹത് വ്യക്തിത്വമാണ് ഷിബു തെക്കേമറ്റം. നിങ്ങൾ ധാരാളമായി പത്രങ്ങളിലൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാവും. അദ്ദേഹത്തെയും ഏറ്റവും സ്നേഹത്തോടെ അരുവിത്തുറ കോളേജിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ എത്തിയിരിക്കുന്ന SH medical സെന്ററിലെ ഡോക്ടേഴ്സ്, സിസ്റ്റേഴ്സ്, അതുപോലെ തന്നെ ലയൺസ് ക്ലബ് ഈരാറ്റുപേട്ടയുടെ സെക്രട്ടറി മജു പ്ലാത്തോട്ടം, ട്രഷറർ ആരോമൽ ദിവാകർ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ടോംസ് ജോർജ്, എല്ലാവരെയും, അതുപോലെ തന്നെ ഇവിടെ എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട NSSന്റെ വിദ്യാർത്ഥി ഭാരവാഹികൾ എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഏറ്റവും ആദ്യം അന്വേഷിക്കുന്നതും ഏറ്റവും അത്യാവശ്യമുള്ളതുമായ ഒരു കാര്യമാണ് ബ്ലഡ് എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു ബ്ലഡ് റിക്വസ്റ്റ് ബോംബെ ഗ്രൂപ്പിനെ കുറിച്ചുള്ളതായിരുന്നു. ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. HH group blood group എന്ന് പറയും, അല്ലെങ്കിൽ ബോംബെ ഗ്രൂപ്പ് എന്ന് പറയും. 1953-ൽ ബോംബെയിലുള്ള ഒരു ഡോക്ടറാണ് അതാദ്യമായി കണ്ടുപിടിച്ചത്. അതുകൊണ്ട് തന്നെ അത് ബോംബെ ബ്ലഡ് ഗ്രൂപ്പ് എന്നാണ് അതറിയപ്പെടുന്നത്. അതിൻ്റെ ഒരു ഔദ്യോഗിക കണക്ക് സോഷ്യൽ മീഡിയയിൽ കണ്ടത് എനിക്ക് കൃത്യം അറിയില്ല. 1 ലക്ഷത്തിൽ ഒരാൾക്കൊക്കെയാണ് അത്തരം ബ്ലഡ് ഗ്രൂപ്പ് ഉള്ളത്. ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആ ബ്ലഡ് ഗ്രൂപ്പ് അന്വേഷിച്ച് വലിയ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. ആരെങ്കിലും കൊടുത്ത് ഒരു കുട്ടിയുടെ ജീവനുമായി സർജറിയുമായി ബന്ധപ്പെട്ട ഒരാവശ്യമായിരുന്നു.
ഒരു അത്യാവശ്യത്തിൽ നമുക്ക് സഹായിക്കാൻ, നമ്മുടെ പലതരത്തിലുള്ള വേർതിരിവുകൾക്കപ്പുറത്ത് നിന്ന് സഹായിക്കാൻ പറ്റുന്ന ഒരു വലിയ സംവിധാനമാണ് ബ്ലഡ് ഡൊണേഷനിലൂടെ നടക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ മനുഷ്യനെ വേർതിരിക്കുന്ന പല ഘടകങ്ങളുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ ആ ഒരു രീതിയിൽ വേർതിരിച്ച് ചിന്തിക്കപ്പെടുന്നു, മതങ്ങളുടെ പേരിൽ വേർതിരിച്ച് ചിന്തിക്കപ്പെടുന്നു, പല സ്ഥലങ്ങളിൽ ജീവിക്കുന്ന ആളുകൾ അവരുടെ പ്രത്യേകതകൾ കൊണ്ട്, ഭക്ഷണങ്ങൾ കൊണ്ട്, ഭാഷ കൊണ്ട്, സംസ്കാരം കൊണ്ടൊക്കെ വേർതിരിച്ച് കാണപ്പെടുന്നു. എന്നാൽ ആത്യന്തികമായിട്ട് ഇവരെല്ലാവരും മനുഷ്യരാണ്. ഏത് ഭൂഖണ്ഡത്തിലുള്ള, ഏത് രാജ്യത്തിലുള്ള, ഏത് പ്രദേശത്തുള്ള, ഏത് മനുഷ്യൻ്റെ ഒരു കൈ മുറിഞ്ഞാലും അതിനെല്ലാം ഒറ്റ കളറേ ഉള്ളൂ. ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളെ എല്ലാം ഒന്നിപ്പിക്കുന്ന ദൈവത്തിൻ്റെ വലിയ സൃഷ്ടിയുടെ വലിയൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് നമ്മളെല്ലാം ഒരുപോലെ കൊണ്ട് നടക്കുന്ന ബ്ലഡ്. നമുക്കത് നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ലെന്നും ആവശ്യമുള്ള ഒരു സഹായ സമയത്ത് ഒരാളെ സഹായിക്കാൻ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഒരു സിദ്ധി കൂടിയാണ് ദൈവം നമുക്ക് ശരീരത്തിൽ നൽകിയിരിക്കുന്ന ബ്ലഡ് എന്നൊക്കെ നമുക്കതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മളെ മനുഷ്യരെന്ന രീതിയിൽ ഒന്നിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകമാണ് ബ്ലഡ്. രക്തദാനം, ജീവദാനം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ജീവനാണ് കൊടുക്കുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്ക് മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ സഹായിക്കുന്ന, ജീവനെ നിലനിർത്താൻ സഹായിക്കുന്ന ആളുകളായി മാറാൻ സാധിക്കുന്ന ഒരു പ്രധാന കാര്യമാണ് ബ്ലഡ് ഡൊണേഷൻ. അതുകൊണ്ട് സാധിക്കുന്നവരെല്ലാവരും അത് ചെയ്യുക. സാധിക്കുമെങ്കിൽ ഇന്ന് ഞാൻ തന്നെ ബ്ലഡ് ആദ്യം കൊടുത്ത് അതിന് സന്നദ്ധത കാണിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ഇത് ഒരു നല്ല അനുഗ്രഹത്തിൻ്റെ ദിവസമാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശരീരത്തിലൂടെ സദാ പ്രവഹിച്ചുകൊണ്ട് നമ്മുടെ ജീവൻ നിലനിർത്തുന്ന ജീവൻ്റെ മഹാനദി എന്നാണല്ലോ രക്തത്തെ മെഡിക്കൽ ലോകം വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ രക്തദാനത്തെ പലപ്പോഴും ജീവൻ ദാനം ചെയ്യുന്നതിന് തുല്യമായിട്ടാണ് കരുതുകയും ചെയ്യുന്നത്. ഒരു വ്യക്തിക്ക് തൻ്റെ ജീവിതത്തിൽ ദാനം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു ഗിഫ്റ്റാണ് ബ്ലഡ്. ആവശ്യ സമയങ്ങളിൽ ഉള്ള ആവശ്യപ്പെടുന്ന ഒരു വ്യക്തിക്ക് രക്തം നൽകുക എന്ന് പറയുന്നത്. ഇന്ത്യയിൽ പ്രതിവർഷം ഏതാണ്ട് 25 മില്യൺ ബ്ലഡ് ആവശ്യമായി വരുന്നുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 3 മിനിറ്റ് കൂടുമ്പോൾ ബ്ലഡ് ആവശ്യമായി വരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ആരോഗ്യമുള്ള ഒരു വ്യക്തിയിൽ ഏതാണ്ട് 4-നും 6-നും ഇടയിൽ ലിറ്റർ ബ്ലഡുണ്ട്. അതിൽ ഒരു തവണ ഡൊണേറ്റ് ചെയ്യുമ്പോൾ 350 മില്ലി ലിറ്റർ മാത്രമാണ് നമ്മൾ ദാനം ചെയ്യുന്നത്. നമ്മളൊരു 350 മില്ലി ലിറ്റർ ദാനം ചെയ്യുമ്പോൾ ഏതാണ്ട് 4 വ്യക്തികൾക്കാണ് അതിൻ്റെ പ്രയോജനമുണ്ടാകുന്നത്. അതിൻ്റെ RBC, platelet, plasma ഇതൊക്കെ വേർതിരിച്ച് കഴിയുമ്പോൾ പലർക്കും ഉപകാരപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. നമുക്കറിയാം, നമ്മൾ പറഞ്ഞ കണക്കുകൾക്കപ്പുറമാണ് ഒരു അത്യാഹിതമുണ്ടാകുമ്പോൾ, പ്രകൃതി ദുരന്തമുണ്ടാകുമ്പോൾ, അപകടമുണ്ടാകുമ്പോഴൊക്കെ ഒരുപാട് ആവശ്യങ്ങൾ വരുന്നു. അപ്പോഴൊക്കെ നമ്മൾ ഓടി ചെല്ലുന്നത് ബ്ലഡ് ബാങ്കിലേക്കാണ്. ബ്ലഡ് ബാങ്കിൽ ബ്ലഡ് സൂക്ഷിക്കുന്നതിന് ഒരു കാലമുണ്ട്. അതിനുശേഷം അത് കൂടുതൽ അത് സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും ബ്ലഡ് ബാങ്കിൽ ആവശ്യ സമയത്ത് നൽകുവാൻ ബ്ലഡ് അവൈലബിൾ ആയിരിക്കുക എന്നുള്ളത് വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് സാധ്യമാകണമെങ്കിൽ നമ്മൾ ഇന്ന് ചെയ്യുന്നത് പോലുള്ള സന്നദ്ധ രക്തദാന ക്യാമ്പുകളിലൂടെ രക്തം പലരും ഡൊണേറ്റ് ചെയ്യാൻ തയ്യാറായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മുടെ കോളേജിലെ ഏതാണ്ട് 60ഓളം വരുന്ന വിദ്യാർത്ഥികൾ ഈരാറ്റുപേട്ട ലയൺസ് ക്ലബിൻ്റെ സഹായത്തോടെ, SH medical സെൻറ്ററിൻ്റെ സഹായത്തോടെ നമ്മുടെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നു. ഈ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നമുക്ക് ഇന്ന് ഇവിടെ ഏറ്റവും ഭംഗിയായി നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. അതിനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും കോളേജിൻ്റെ ഭാഗത്തുനിന്ന് വാഗ്ദാനം ചെയ്യുന്നു. ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഒട്ടേറെ പരിപാടികളിൽ അരുവിത്തുറ സെന്റ് ജോർജ് കോളേജിൽ പങ്കെടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ വർഷം കുട്ടികൾക്ക് ഒത്തിരി അവധി വന്നതുകൊണ്ടും പല പ്രോഗ്രാമുകളും നടത്താൻ ബുദ്ധിമുട്ട് വന്നതുകൊണ്ടും അധികം പ്രോഗ്രാമുകൾ ഇവിടെ ചെയ്യാൻ സാധിച്ചില്ല. നല്ലൊരു പ്രിൻസിപ്പളും നല്ലൊരു ബർസാറച്ചനൊക്കെ ഉള്ളപ്പോൾ തീർച്ചയായിട്ടും വരും വർഷങ്ങളിൽ ലയൺസുമായിട്ട് ചേർന്ന് നമുക്ക് കൂടുതൽ പ്രോഗ്രാമുകൾ ചെയ്യണം എന്ന് പറയാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ലയൺസിനെ പറ്റി പറയുകയാണെങ്കിൽ കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകൾ ഉൾപ്പെട്ടതാണ് ഈ ലയൺസ് ഡിസ്ട്രിക്ട് 318B. ഇതിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള സ്കൂളുകളിലും കോളേജുകളിലും നല്ല നല്ല മോട്ടിവേഷൻ ക്ലാസ്സുകൾ, ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ, ഐ ക്യാമ്പുകൾ, അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകർക്കുള്ള ക്ലാസ്സുകൾ, ക്യാമ്പുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ, ഇതെല്ലാം നല്ല രീതിയിൽ നടത്തിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ലോകത്തൊരിടത്തും കാഴ്ചയില്ലാത്ത ഒരാൾ പോലും ഉണ്ടാകരുതെന്ന കാഴ്ചപ്പാടോടുകൂടി ഐ ക്യാമ്പുകളും സർജറികളും കണ്ണടകളും എല്ലാം സൗജന്യമായി തന്നെ കൊടുക്കുന്നുണ്ട്. ഡയാലിസിസ് രോഗികൾക്ക് ഡയാലിസിസ് കിറ്റുകൾ, ഷുഗർ പേഷ്യന്റിന് ഇൻസുലിൻ, വീടില്ലാത്തവർക്ക് വീട്, വിവാഹ സഹായം, വിശക്കുന്നവർക്ക് ആഹാരം, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ SH medical centre നിങ്ങൾക്കറിയാമായിരിക്കും, ഞങ്ങൾ ലയൺസ് ഡൊണേറ്റ് ചെയ്ത ബ്ലഡ് ബാങ്കിന്റെ വാഹനമാണ് ഇവിടെ കിടക്കുന്നത്. കോടിക്കണക്കിന് രൂപ വിലയുള്ള വാഹനം SH medical സെന്ററിന് വേണ്ടി ലയൺസ് ഡൊണേറ്റ് ചെയ്തതാണ്. അവർ അതുകൊണ്ട് വളരെ പുണ്യപ്രവൃത്തി എന്ന രീതിയിൽ ഓരോ മാസവും വിവിധങ്ങളായ ക്യാമ്പുകൾ, ഇതുപോലെയുള്ള ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ നടത്തിക്കൊണ്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം മാതൃകയാകാനുള്ള ഒരു വ്യക്തിത്വമാണ് ഇന്ന് നമ്മുടെ ഷിബു തെക്കേമറ്റം എന്ന് പറയാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം 124 പ്രാവശ്യം ബ്ലഡ് 18 വയസ്സ് മുതൽ ഇന്ന് വരെ കൊടുത്തു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കെല്ലാം അതൊരു മാതൃകയാക്കാവുന്ന കാര്യമാണ്. കാരണം നിങ്ങളും ബ്ലഡ് കൊടുത്തു തുടങ്ങുന്ന സമയമാണ്. ഷിബുവിന്റെ ഒപ്പം എത്തിയില്ലെങ്കിലും നിങ്ങൾക്കൊക്കെ ഒരു 100 പ്രാവശ്യം കൊടുക്കുവാനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായും നിങ്ങളൊക്കെ മനസ്സ് വെച്ചാൽ ഈ 124 പ്രാവശ്യം ബ്ലഡ് കൊടുത്ത ആള് 20 പ്രാവശ്യം ബ്ലഡ് കൊടുത്ത എന്നേക്കാൾ ആരോഗ്യമുള്ള ആളാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തീർച്ചയായും കൂടുതൽ ബ്ലഡ് കൊടുത്താൽ കൂടുതൽ ആരോഗ്യം കിട്ടും. നമുക്ക് അതിനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ. തീർച്ചയായും ഇങ്ങനെയുള്ള നല്ല പ്രോഗ്രാമുകൾ ചെയ്യാൻ ഇനിയും ദൈവം അവസരം തരട്ടെ. ബിനോയ് സാറിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രോഗ്രാം ഈരാറ്റുപേട്ട ലയൺസ് ക്ലബ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സാറും ഞങ്ങളുടെ ഒരു ലയൺ ലീഡർ കൂടിയാണ്. അപ്പൊ അങ്ങനെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടുതൽ കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാം. അതിനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ.
ഈരാറ്റുപേട്ട ലയൺസ് ക്ലബും അരുവിത്തുറ കോളേജ് NSS യൂണിറ്റും മെഡിക്കൽ സെന്റർ കോട്ടയവും കൂടി സംയുക്തമായി നടത്തുന്ന ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിലെ അംഗമാകാൻ സാധിച്ചതിൽ ഈരാറ്റുപേട്ട ലയൺസ് ക്ലബിനുള്ള പ്രത്യേകം സന്തോഷം അറിയിച്ചു കൊള്ളട്ടെ. 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഈരാറ്റുപേട്ട ലയൺസ് ക്ലബ്ബ് വളരെയേറെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ മാസം ഈ മാസം 4-ാം തീയതി നടത്തിയ ഐ ക്യാമ്പ് വൻ വിജയമായിരുന്നു. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലുമായി ചേർന്ന് നടത്തിയ ഐ ക്യാമ്പില് ധാരാളം ആൾക്കാർ പങ്കെടുക്കുകയും തിമിരത്തിന്റെ ഓപ്പറേഷന് ഉള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. അവരെ നമുക്ക് അടുത്ത മാസത്തെ ഓപ്പറേഷൻ നടത്താൻ സാധിക്കും. ബ്ലഡ് ഡൊണേഷൻ ഇന്നിവിടെ എത്തിയിരിക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും ഇതിന് സൗകര്യം ചെയ്തു തന്ന അരുവിത്തുറ കോളേജ് ഭാരവാഹികൾക്കും SH medical സെന്ററിലെ ഡോക്ടേഴ്സിനും സിസ്റ്റേഴ്സിനും അതുപോലെ ഇവിടെ ഇതിന്റെ കോർഡിനേറ്റർ സിബി പ്ലാത്തോട്ടത്തിനും എല്ലാവർക്കും, ഞങ്ങളുടെ മെമ്പർ കൂടിയായ ബിനോയ് സി ജോർജാണ് ഇതിനു വേണ്ട എല്ലാ സൗകര്യവും ചെയ്തതെന്ന് എല്ലാവർക്കുമുള്ള പ്രത്യേക നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ.
രണ്ടു വാക്കിൽ ആശംസ അറിയിക്കുന്നതിനായിട്ട് പ്രിയപ്പെട്ട ഷിബു ചക്കവറ്റത്തിന്.
ഏറ്റവും പ്രിയപ്പെട്ട ഈ രക്തദാന ക്യാമ്പിന്റെ ഉദ്ഘാടന സമ്മേളനത്തിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട ബിജു കുന്നങ്കാടച്ച, ലയൺസ് ക്ലബിന്റെ chief project coordinator Sibi Plathottam, Lions ക്ലബിന്റെ പ്രസിഡന്റ് ശ്രീ ജോസ് ലയൺ ജോസ് കറിയ, പ്രിയപ്പെട്ട ബിനോയ് സാറെ, പ്രിയപ്പെട്ട ലയൺസ് ക്ലബിന്റെ ഭാരവാഹികളെ, NSSന്റെ പ്രോഗ്രാം ഓഫീസർമാരെ, SH medical സെന്ററിൽ നിന്ന് വന്നിരിക്കുന്ന ഡോക്ടർ, സിസ്റ്റർമാര്, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, രക്തദാനം ജീവദാനം, അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ഓരോരുത്തർക്കും സ്വന്തമായിട്ടുള്ള സ്വന്തം അനുഭവത്തിൽ വന്നാൽ മാത്രമേ അതിൻ്റെ പ്രാധാന്യം നമ്മൾ പലരും മനസ്സിലാക്കുന്നുള്ളൂ. ഇവിടെ പ്രിൻസിപ്പളും ബാക്കി എല്ലാവരും രക്തദാനത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞു. അപ്പം ഞാൻ അതുകൊണ്ട് ദീർഘമായിട്ടൊന്നും പറയുന്നില്ല. 18 വയസ്സിനും 55 വയസ്സിനും ഇടയിലുള്ള 50 കിലോഗ്രാമിന് മുകളിലുള്ള ആരോഗ്യമുള്ള സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും രക്തദാനം ചെയ്യാവുന്നതാണ്. ഒരു തവണ സാറ് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ 5 മുതൽ 6 ലിറ്റർ ബ്ലഡ് ഉണ്ട്. അതിൽ നിന്നും 350 ml അല്ലെങ്കിൽ 450 ml, രണ്ട് സൈസ് ബാഗാണ് നമുക്കുള്ളത്. ആ 350 ml, 450 ml ഇതിലേതെങ്കിലും ഇത്രയാണ് നമ്മൾ ഒരു തവണ എടുക്കുന്നത്. ആ എടുക്കുന്ന ബ്ലഡ് 24 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. ഈ രക്തദാനം നമ്മളൊരു ജീവദാനമായിട്ട് അല്ലെങ്കിൽ ഒരു ജീവകാരുണ്യ പ്രവർത്തനമായിട്ടാണ് നടത്തുന്നതെങ്കിലും ഈ രക്തദാനത്തിലൂടെ മറ്റൊരു രക്തം ദാനം ചെയ്യുന്ന വ്യക്തിക്ക് ഒരു സ്വയം ഹെൽത്ത് ചെക്കപ്പ് കൂടി ഇതിലൂടെ സാധ്യമാകുന്നുണ്ട്. നമ്മൾ ഒരു തവണ ഇന്നിവിടെ രക്തം ദാനം ചെയ്യുന്ന എല്ലാവരുടെയും രക്തം 1200-ഓളം രൂപയുടെ ടെസ്റ്റുകൾ നടത്തി നമ്മുടെ ബ്ലഡിൽ യാതൊരു തകരാറുമില്ല എന്ന് കണ്ടെങ്കിൽ മാത്രമേ അത് മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി കൊടുക്കുകയുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും ഒരു സ്വയം ഹെൽത്ത് ചെക്കപ്പ് കൂടിയാണ് നമുക്ക് ഓരോ തവണ രക്തദാനം ചെയ്യുമ്പോഴും ലഭ്യമാകുന്നത്. ഇവിടെ ഞാൻ എൻ്റെ വെയിറ്റ് നോക്കി, 81 കിലോ വെയിറ്റ് എനിക്ക് ഇപ്പോഴുണ്ട്. അപ്പം തീർച്ചയായിട്ടും 124 തവണ 450 ml blood വെച്ച് എത്ര ലിറ്റർ ബ്ലഡ് എൻ്റെ ശരീരത്തിൽ നിന്നും കൊടുത്തിട്ടുണ്ടെന്നും അതുകൊണ്ട് യാതൊരു തകരാറുമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത്രയും വെയിറ്റോടുകൂടി ഇത്രയും ആരോഗ്യത്തോടു കൂടി നിൽക്കുന്നുണ്ടെന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കി കൂടുതൽ ആളുകൾ ഈ രംഗത്തേക്ക് കടന്നു വരണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എനിക്ക് എൻ്റെ ക്ലാസ്മേറ്റ് കൂടിയായ പ്രിയപ്പെട്ട പ്രിൻസിപ്പാളിൻ്റെ കൂടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റിയത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. തീർച്ചയായിട്ടും അടുത്ത കൊല്ലം ഒരു മെഗാ രക്തദാന ക്യാമ്പ് ഇപ്പോഴേ പ്രിൻസിപ്പളിനോട് പറഞ്ഞ് ജില്ലാതല പ്രോഗ്രാമായിട്ട് ഇവിടെ വെച്ച് നടത്തുവാൻ വേണ്ടി ഒരു ആലോചനയുണ്ട്. അതിന് ഉള്ള എല്ലാ സഹകരണവും എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
നമുക്ക് നൽകാൻ പറ്റിയ ഏറ്റവും വലിയ ദാനമാണ്. അതിന് ജീവന്റെ മൂല്യമാണുള്ളത്. ഇങ്ങനെ ഈ പരിപാടി ഇവിടെ നടത്താൻ സാധിച്ചത് ഞങ്ങളുടെ ഭാഗ്യമായി കരുതുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിൻസിപ്പൽ സിബി സാറിനും അധ്യക്ഷ സ്ഥാനം വഹിച്ച ബിജു അച്ഛനും നന്ദി അറിയിക്കുന്നു. ഇവിടെ മെഗാ ബ്ലഡ് ക്യാമ്പയിൻ നടത്താൻ എത്തിച്ചേർന്ന സിബി മാത്യു പ്ലാത്തോട്ടം, ഷിബു തെക്കേമറ്റം, പിന്നെ ലയൺസ് ക്ലബിലെ എല്ലാ മെമ്പേഴ്സും SHS medical സെന്ററിൽ കോട്ടയത്തിൽ നിന്ന് എത്തിച്ചേർന്ന എല്ലാവർക്കും SGCയുടെ പേരിലും NSS വോളണ്ടിയേഴ്സിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു.